ഇന്നേ ദിവസം അന്ധകാരത്തിന്റെ എല്ലാ ആധിപത്യങ്ങളും യേശുവിന്റെ നാമത്തിൽ നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് വിട്ടുമാറിപ്പോകട്ടെ. കൊളോസോസ് ഒന്ന് പതിമൂന്ന് തിരുവചനത്തിന്റെ ശക്തിയാൽ എല്ലാ അന്ധകാര ആധിപത്യങ്ങളും ഇന്നേ ദിവസം യേശുനാമത്തിൽ തകർന്നടിയട്ടെ. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ അന്ധകാരത്തിന്റെ ഒരു ആധിപത്യം, അതൊരു അഡിക്ഷനാകാം, ജീവിതത്തിലെ ഒരു തകർന്ന അവസ്ഥയാകാം, മാറ്റമില്ലാതെ തുടരുന്ന ഒരു അവസ്ഥയാകാം, ഒരുപാട് ശ്രമിച്ചിട്ടും ജീവിതത്തിൽ പുരോഗതി വരാത്ത ഒരവസ്ഥയാകാം. ആ അവസ്ഥകളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി ഇന്നേ ദിവസം നടക്കുവാൻ വേണ്ടി പോവുകയാണ്. കൊളോസോസ് ഒന്ന് പതിമൂന്ന് തിരുവചനത്തിന്റെ ശക്തിയാൽ കാൽവരി മലമുകളിൽ വാഴ്ചകളെയും അധികാരങ്ങളെയും നിരായുധമാക്കിയ യേശുവിന്റെ ശക്തി കൊളോസോസ് ഒന്ന് പതിമൂന്ന് വചനത്തിലൂടെ ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിക്കുകയും തന്റെ പുത്രന്റെ രാജ്യത്തിലേക്ക് അവിടുന്ന് നമ്മളെ ആനയിക്കുകയും ചെയ്തു. ഈശോയുടെ കുരിശു മരണത്തിലൂടെ വെളിപ്പെടുന്ന അനന്തമായ വലിയ വിടുതൽ ഇപ്പോൾ തന്നെ ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ ഭവനങ്ങളിലും ഓരോ വ്യക്തികളിലും ഓരോ ജീവിതങ്ങളിലും നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇപ്പോൾ ആ വിടുതൽ യേശുനാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ ആ മഹാപ്രവൃത്തിയുടെ അനുഗ്രഹം ജീവിതത്തിലുടനീളം വെളിപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.